Hello everyone, അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റിസപ്ഷൻ കഴിഞ്ഞിട്ടുള്ള ദിവസമാണ്. അപ്പോൾ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് ഉപ്പാക്കും ഉമ്മാക്കും ലാമിനെയൊക്കെ ഒന്ന് കണ്ടാലോ, കാരണം നമ്മൾ ലാമി മുമ്പ് ഇവിടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ കല്യാണം കഴിച്ച് ഒരു മകളെ വിടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഇതില്ലേ. അപ്പോൾ വീട്ടിലെത്തിയൊക്കെ അവർക്ക് തോന്നി ഓഡിറ്റോറിയത്തിൽ നിന്ന് നേരെ പോരണ്ടില്ലായിരുന്നു, വീട്ടിലൊക്കെ നാക്കിയിട്ട് പോരായിരുന്നു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവരൊന്നും അറിയിക്കാണ്ട് സർപ്രൈസ് ആയിട്ട് നമ്മൾ വേഗം റെഡി ആയിട്ട് നമ്മളെല്ലാവരും ഇപ്പോൾ ലാമിൻ്റെയും ആശിൻ്റെയും വീട്ടിലെത്തി. അവരുടെ വീടിന് മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ ഈ രാത്രി അവരെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വന്ന ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. സർപ്രൈസ് കൊടുക്കാൻ കല്യാണം കഴിഞ്ഞ രാത്രി തന്നെ നമ്മൾ പറയാണ്ട് വന്നെങ്ങനെ ഉണ്ടായില്ല.
നാളെ വരും പറഞ്ഞു പോയോരാ.
പെട്ടെന്ന് വീട്ടിലെത്തിയപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കും കാണാനൊരാഗ്രഹം.
കാണാനൊരു പൂതി എല്ലാവർക്കും.
അപ്പൊ നേരെ ഞങ്ങൾ വന്നു. എങ്ങനെ ഉണ്ടായിരുന്നു പ്രതീക്ഷ ഞങ്ങളിന്ന് വരുന്ന്?
ഇല്ല, ഞങ്ങൾ ഉള്ളിൽ കയറി ലാമിന്റെ ഇപ്പൊ നിക്കണ പറഞ്ഞു. ഞാൻ ഓടി നോക്കിയപ്പോ നിങ്ങള്
ആ പറ പറ, പ്രതീക്ഷ ഞങ്ങള് വരുന്ന്?
എന്തല്ല ഇല്ല. ഓക്കെ, ഞാൻ വിചാരിച്ചു ഞാൻ അപ്പനെ ഇട്ടു. ഇപ്പളോ ചേച്ചി വാസു തന്നെ.
പെട്ടെന്നുണ്ടായ പ്ലാനാണ്. വീട്ടിലെത്തിയപ്പോ ഞങ്ങള് എന്താ ഓഡിറ്റോറിയത്തിൽ നിന്ന് നേരെ വിട്ട് പോവാണ് ചെയ്തത്. പക്ഷെ വീട്ടിലെത്തിയപ്പോ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ ഒരു വിഷമം, പോവണായിരുന്നു, അങ്ങോട്ട് പോയിട്ട് വന്നാൽ മതിയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വേഗം പോവാ പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം വന്നതാണ്. ലാമിന്റെ ആശിന്റെയും റൂം കാണാം, മണിയറ കാണാം.
ഷെയ്ഖാൻ.
അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ അല്ലേ?
ആഷിക,
അപ്പൊ ആശ ഞങ്ങള് മണിയറ കാണാൻ പോവാണ്.
മണിയറാണ് രാത്രി വന്നു സർപ്രൈസ് ആയിട്ട്.
ആഷിക്കെന്നെ കണ്ടിട്ടുണ്ട്.
ആ ഈ ഒരു ദിവസം
എങ്ങനെ
ആഷിക്കെന്നെ കാണാൻ വന്നിട്ടുണ്ട് ഒരു വർഷം.
ഒരു വർഷം, ആ ഒരു വർഷത്തിൽ എന്റെ കല്യാണം.
അത് ഈ ടൈം ഏകദേശം പോകാൻ നേരമായിട്ടുള്ളൂ. നിങ്ങൾ കൊറേ കഴിഞ്ഞിട്ടില്ല എന്നെ.
ആ,
ആ ഈ ടൈമിനെ കുറച്ച് മുമ്പ്
ഫസ്റ്റ് കാണാൻ വന്നതല്ലേ?
അപ്പൊ ഒരു വർഷമായി നേരി കണ്ടിട്ട് ആ ഒരു വർഷത്തിൽ തന്നെ നമ്മളെ കല്യാണത്തിന്റെ ഡേറ്റും വന്നു.
ഒരു വർഷം, അതെ, കല്യാണം അത് സർപ്രൈസ് അല്ലേ? പൊന്നുമോളാണ് ഫസ്റ്റ് കണ്ടുവച്ചത് ആ ഡേറ്റ്.
കാർമത്ത് കൊണ്ടുവന്ന്
അതെന്താ അറിയോ, ഇന്നലെ നമ്മളെ കർമ്മ വെക്കാൻ വാങ്ങിയ സാധനം കേടായത് ഓളാണ് റെഡിയാക്കിയത്.
വാങ്ങിക്കണ ആ ഓളാണ് റെഡിയാക്കിയേ.
അപ്പൊ ഓളെല്ലാരും കർമ്മത്തിപ്പൊ നോട്ട് ചെയ്യുന്നുണ്ട്.
ഇന്നലെ ഓളെ ഫ്ലവറൊക്കെ സെറ്റ് ചെയ്ത്.
സെറ്റ് ചെയ്തത് നമ്മള് വാങ്ങിയപ്പോ ഒക്കെ വല്ല പാത്രം കമത്തിയ അപ്പൊ ഓളതെടുത്ത് ഫുൾ അറേഞ്ച് ചെയ്ത് സെറ്റാക്കി.
വലിയതായിരുന്നു.
അതാ ഇപ്പം
വണ്ടി റെഡിയാക്കി മിററാണ്.
അവർക്ക്
അതന്നെ എനിക്കിഷ്ടം.
ലാമിക്ക് വേണ്ടി കാണ്ടി മിറർ, ആദ്യം ചെറിയ മിറർ ഇതാക്കി നോക്കി, ഇത് പോരാറുണ്ട്, ഇത് കൊണ്ടിരുന്നു. എന്നിട്ട് ഇത് കണ്ടിട്ട് ഇത് വലുതായി പോയി അറിയുന്നുണ്ട്.
കണ്ടോ ആശി പറയണ
ലാമിക്കായി നല്ല
പക്ഷെ എല്ലാരും നല്ല രസമുണ്ടായിരുന്നു വന്നവരൊക്കെ.
ലാമിക്ക് വേണ്ടിയിട്ട് വീഡിയോസും കാര്യം എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും ഒരു ഏരിയയിൽ ഇത്രയും വിടത്തില് മിറർ കൊടുത്തതെന്നാണ് ആശി പറയണത്.
അതെ, ഓള് ഡ്രസ്സിന്റെ തീരെ വേണ്ടിട്ട്. അതെ, ഒക്കെ നമ്മളെ വാപ്പ രണ്ടിട്ട് തിരിച്ചു മാറ്റി കൊണ്ടുവന്നു.
അതിനാണ് ഇത്ര ഒരു ഏരിയ മൊത്തം മിറർ കൊടുത്തിട്ടുണ്ട്.
കണ്ണാടന്റെ മുന്നിൽ ഇങ്ങനെ മാറ്റുമ്പോ ഒരാള് നിക്കുമ്പോ ഒരാള് ഉന്തല, എന്നിട്ട് മാറിക്കാൻ അതിന്റെ ആവശ്യമില്ല.
ആ, ഇതൊരു നല്ലൊരു ഉപകാരമായിട്ടോ. ഇത്രയും വിടുത്തുള്ളതാകുമ്പോ എത്ര പേർക്കും നിന്ന് ഒരുങ്ങാൻ പറ്റും.
ഉപകാരം.
ഒരുമിച്ച്
അല്ല, ഇത് ഇന്നലെ ഇന്നത്തെ
ഏ, ഇത് മണ്ഡപത്തേക്കാരം.
വാടി വാടി പൂവാടിണ്ട്.
അപ്പൊ നമുക്ക് ഇതാ ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാ, ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ട്.
ഒരു കേക്കൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്.
ആ.
കേക്കൊക്കെ കിട്ടി, ഹാപ്പി മാരീഡ് ലൈഫ് പറഞ്ഞുകൊണ്ട്.
सोहणिया वे आके अज मेरे गल लग जा तू। आजा माही, आजा माही, आ सोहणिया, आके आजा गल लग जा। मेरी किस्मत के हर एक पन्ने पे, मेरे जीते जी बाद मरने के, मेरे हर एक पल हर एक लम्हे में तू लिख दे मेरा उसे। ओ दरिया, मुझे नहीं जाना उस पार, आया रांझा मेरा, आया रांझा मेरा।
कोरी सी रात को भर दे आज तू, खोल दे सब राज राज, बह जा बह जा।
जिंदगानी के सारे हिस्सों में तू लिख दे मेरा उसे।
അങ്ങനെ ദാ നമ്മള് ലാമിനി ആശിനെയൊക്കെ കണ്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. സമയം ഒരുപാടായിട്ടോ, 11 മണിയായി. അപ്പോൾ എല്ലാവർക്കും ബൈ, അടുത്തൊരു വീഡിയോയിൽ കാണാം.